വർഷമായിട്ട് തോറ്റ് കിടക്കുന്ന ഒരു ആളിവിടെ ഉണ്ട്. സ്കൂൾ തോറ്റ് തോറ്റ് പഠിക്കുക.
Senior citizen.
സ്കൂളിൽ നിന്ന് പോകാനേ തോന്നുന്നില്ലല്ലേ?
അതന്നെ, സ്കൂളിൽ പോയേക്കുവാണ്.
അങ്ങനെയാണോ കുഞ്ഞ്?
അതെ.
പക്ഷെ ഇത് പൊട്ടി.
മമ്മിക്ക് ഇതൊന്നും പരിചയമില്ല. മമ്മി വീട്ടിൽ പോയി കഴിക്കുമല്ലായിരുന്നു.
അതന്നെ.
മമ്മിക്ക് പൊതിച്ചോറ് കിട്ടി തന്നിട്ടില്ല.
ഞാനായാലും എങ്ങനെയാണെന്നറിയാമോ പരീക്ഷ.
നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും channel3tയുടെ മറ്റൊരു കിടുക്കാച്ചി വീഡിയോയിലേക്ക് സ്വാഗതം.
അമ്മേ, പണ്ട് സ്കൂളിൽ കൊണ്ടുപോകുന്ന ഒരു പൊതിയിലായിരുന്നോ വാഴയില വാട്ടിയിട്ട്? അതുണ്ടാക്കാം, ഉണ്ടാക്കി തരാമോ? വേണ്ടെന്ന് വെച്ചാല് മെഴുക്കുപുരട്ടി, ചമ്മന്തി, മുട്ട പൊരിച്ചത്, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
അച്ചാറ്.
ഇപ്പൊ നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കാം.
ഒരലപ്പൊതി. ഇവിടെ ഇവിടെ ഇലയുണ്ട്, ഇല വെട്ട അല്ലേ?
ഒരു പൊതിച്ചോറുണ്ടാക്കാം. താഴെ ഇലയുണ്ട്.
അവിടെ നിന്ന് അരിശ.
അപ്പൊ നമുക്ക് ആദ്യം തന്നെ
നമ്മൾ 4 മണിക്ക് എഴുന്നേറ്റ് ആദ്യം അരി അടുപ്പേലിടും, കടുങ്കാപ്പി ഇടും. അത് കഴിഞ്ഞിട്ട് അരി അടുപ്പേലിട്ട് എല്ലാം അടുപ്പ് കത്തിച്ചാ, ഗ്യാസൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എന്നിട്ട് അരി ഇട്ടേച്ച് ഇറങ്ങിപ്പോവും പശുവിനെ കുളിപ്പിക്കാൻ. കുളിപ്പിച്ച് ചാണകമെല്ലാം വാരി കളഞ്ഞേച്ച് കുളിപ്പിച്ച് പിന്നെ കറക്കാൻ കറന്നുകൊണ്ട് വന്നിട്ട് പിന്നെ പാല് കൊടുക്കേണ്ടവർക്കെല്ലാം കൊടുക്കും.
ഞങ്ങൾ പിള്ളേരല്ലേ കൊണ്ട് കൊടുക്കുന്നല്ലേ?
ആ, കൊടുക്കാം. അത് ഒന്ന് വെച്ചിട്ട് പിള്ളേരെ കൊണ്ട് കൊടുക്കുന്നു.
മഴയുള്ള സമയത്തൊക്കെ 7 മണിക്കൊക്കെ എണ്ണിക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ കുത്തി
പിള്ളേരെയൊക്കെ കുത്തിപ്പൊക്കി എണീപ്പിച്ച് അവർ കൊണ്ട് പാലും എല്ലാം കൊടുത്തിട്ട് വരും.
ഓരോരുത്തരും ടേണായി.
അപ്പോഴത്തേന് പൊതിയെല്ലാം കെട്ടണം. പൊതിയും കെട്ടി കഴിക്കാനുള്ളതെല്ലാം ഉണ്ടാക്കി രാവിലത്തേതും ഉച്ചക്കലത്തേതും എല്ലാം കൊടുത്ത് അവരെ വിട്ടിട്ടാണ് പിന്നെ ബാക്കിയുള്ള അടുക്കി പെറുക്കും തൂത്തുവാരും തേച്ച് മഴക്കും പിന്നെ പോച്ച പറിക്ക് പശുവിൻ്റെ പുറകെ പിന്നെ നടത്താം. പിന്നെ കോഴിയുണ്ട്, കോഴിക്കുഞ്ഞുങ്ങളുണ്ട്.
ആ ശരി.
അങ്ങനെ
ഇതൊരു കാലമായിരുന്നു.
ആ, വിറകൊന്നുമില്ല അന്ന്, ഇത്രയൊന്നും വിറകൊന്നുമില്ല. വിറകൊക്കെ ഞുള്ളിപ്പറക്കി കൊണ്ടുവന്നാ തീ കത്തിക്കുന്നത്. കരിയിലയൊക്കെ വെച്ചും തീ കത്തിച്ചിട്ടുണ്ട്.
ആ.
അങ്ങനെ ഉള്ള ഒരു കാലമായിരുന്നു അന്ന്. എന്നിട്ടും അതിലൊക്കെ തളർന്നു പോകാതെ പിടിച്ചു നിന്ന് ഇത്രയൊക്കെ കാര്യങ്ങൾ നടത്തി, ഇത്രത്തോളം ദൈവം നടത്തി.
മതി. പിന്നെ
ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് ചിരണ്ടാം.
ആ ചുമന്ന കളറിലുള്ള മെഴുക്ക് പുരട്ടി അത് ഒരു രസമായിരുന്നു.
അതെ.
എന്ത് മറ്റേ അതിൻ്റെ ആ ഇരുമ്പ് ചട്ടിയിൽ
ആ അടിയിലത്തെ ചോറൊക്കെ ആ മെഴുക്കുപുരട്ടിയുടെ പാത്രത്തിലോട്ട് ചോറിട്ട് ഇളക്കി വാരി കൊടുക്കും പിള്ളേർക്ക്.
ഇളക്കി. അതാ അത് നല്ല ടേസ്റ്റാണ്.
പിള്ളേർക്ക് വലിയ ഇഷ്ടമായിരുന്നു. എന്നിട്ട്
ഇരുമ്പ് ചട്ടി ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ആ.
കഞ്ഞി വേണമെങ്കിൽ ഇച്ചിരി നേരം ഒന്ന് ഓഫാക്കി വെച്ചിട്ട് പിന്നെ ചോറ് കുറേ കഴിഞ്ഞു.
എന്തായിരുന്നു?
ഉരുളക്കിഴങ്ങ്
ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി വെക്കാനായിട്ട് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്യും, നീളത്തിൽ കട്ട് ചെയ്യാം.
മമ്മിയുടെ എന്താ മേൽനോട്ടത്തിലാണ് ഇന്ന് പൊതിച്ചോറ്.
പൊതിച്ചോറ് നടക്കുന്നത്. പക്ഷെ മമ്മ ഒന്നും ചെയ്യുന്നില്ല.
നെസ്റ്റ് അമ്മയ്ക്ക് റെസ്റ്റ്.
ഞാനിവിടെ നിന്ന് ഇവരെ നോക്കുക, ഇവരെന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നേ.
മമ്മി പണ്ട് 4 മണിക്ക് എണീച്ച കഥയൊക്കെ പറഞ്ഞിട്ട് റെസ്റ്റ് കൊടുത്തു.
അതെ, പണ്ടത്തെ അല്ലേ?
അതാണ്
പണ്ട് റെസ്റ്റിൽ.
പണ്ട് കുറെ കഷ്ടപ്പെട്ടോണ്ട്.
ആ, അതെ. ഇപ്പം അവർക്ക് എന്നോട് ദയ തോന്നിയിട്ട് എന്നെ കഷ്ടപ്പെടുത്താതിരിക്കുക അല്ലേ?
കഞ്ഞി തിളച്ചിട്ടുണ്ട്.
കഞ്ഞി തിളച്ചോ?
മെഴുക്കുപുരട്ടിയില്ലേ, ഇവര് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പം അല്ല, സജിന പറയായിരുന്നു അവള് ഉണ്ടാക്കിയാലൊന്നും ഇങ്ങനെ ആകൂല, ആ ആ കുഴഞ്ഞിരിക്കും എന്ന് പറയും.
ഓ, ഒരു കൈയിട്ട് വാരി സ്ക്രിപ്സി ആവത്തില്ലല്ലേ? കുഴഞ്ഞ്, ഞാനും അതല്ലേ, കുഴഞ്ഞിരിക്കും. ഒന്നിലൊന്നും തൊടാതിരിക്കണം, അങ്ങനെ പാടല്ലേ.
ആ അതെ, അതെങ്ങനെയാ ചെയ്യുന്നത് ഞാൻ ഇന്ന് കാണിച്ചു ഇല്ലേ.
കാണിച്ചെന്നെ.
നമ്മുടെ അടുക്കളപ്പണി എളുപ്പമാക്കാനും അരിയാനൊക്കെ ഒരു നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതാണ്.
ഇത് നെസ്റ്റോയിന്നല്ലേ?
ആ നെസ്റ്റോയിൽ നിന്ന് വാങ്ങിച്ചതാണ്
ഇതിങ്ങനെ
ഇത്.
മണ്ടയ്ക്കൂടെ ഇടണം. കാണിച്ചിട്ടിയാ. അപ്പോൾ ചൈനയുടെ സാധനം, ചൈന ബുദ്ധിയാണ് അല്ലേ? ചൈനയാണോ?
ചൈനയാണോ?
ആയിരിക്കും.
Made in China.
Made in India.
ആണോ?
India
yes. Then ഇതിങ്ങനല്ലടാ, ഇന്ന് പോണ്ടേ നമുക്കിന്ന് പോണ്ടേ?
ഇങ്ങനല്ല, നമുക്കിന്ന് പൊതിച്ചോറ് ഉണ്ടാക്കണ്ടേ? നല്ല നടക്കുവോ?
ഇന്ന് തിന്നിട്ട്
പോകണ്ടേ അവർ വരുവേ ചോറും കൊണ്ടല്ലേ?
അത് കമത്തിയിട് ചേച്ചി,
അതിലും വേണം ഞാനേ.
കമത്താ അങ്ങനെ.
ഇതിലും ഭേദം അരിയുന്നതായിരുന്നു.
യാ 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 യാ. ആ,
ആ സാധനമായിട്ടുണ്ട്,
ഇട്ടെ എങ്ങനുണ്ട്?
നോക്കാം.
ഫൈൻ ഫേസ്റ്റായ
ആ ഇത്
നല്ല കുനുകുനാന്നരിഞ്ഞില്ലേ?
നല്ല കുനുകുനാ.
ഭയങ്കര കുനുകുനായി, സാരമില്ല.
ഓ, അത് തീരെ അങ്ങ് ചെറുതായി.
ഇത്രയൊക്കെ വേണം
അയ്യോ, ഇത് പക്ഷേ
ആന്നല്ലേ? കൂടിപ്പോയി.
ഒത്തിരി അങ്ങ് സവാള ഉണ്ട്.
സവാള ഇട്.
സവാള
സവാള വേറെയാ അല്ലേ?
ആ, അങ്ങനെ കണ്ടിന്യൂ.
മുളകും എന്താ പറയണേ, സവാളയും നമ്മൾ ഇതിനകത്തിട്ട് അരിഞ്ഞു.
അരച്ചു അരച്ചു.
ഞാൻ ഇച്ചിരി ഇഞ്ചി ഞാനങ്ങ് അരിഞ്ഞങ്ങിടാം.
അപ്പോൾ പെട്ടെന്ന് കാര്യം നടന്നു.
ആ, അതെ അതെ.
അല്ല എത്ര നേരം ഇരിക്കും മമ്മി ഇതും കൊണ്ട് ഒരു മണിക്കൂർ ഇരുന്നേനെ.
അയ്യോ ശരിയേ, അത് മനസ്സിൽ ഓർത്തുകൊണ്ട് പറഞ്ഞു.
Every dog has a day.
ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇടാം.
ഞെരടി അങ്ങോട്ടിടുക. അത് താളിച്ചാണ്.
ആ കരിയാപ്പില ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല, നല്ല സാധനമാണ്.
നല്ല മഞ്ഞപ്പൊടിയാണ് കേട്ടോ.
നല്ല മഞ്ഞ നാടനാ, മേളയ്ക്ക് മേടിച്ചാണ്.
ഇത് നമ്മളൊരു ഇവിടെ നമ്മുടെ മേളയ്ക്ക് പോയപ്പോൾ നാച്ചുറലായിട്ട് കിട്ടുന്നൊരു സാധനം, ഒരു കമ്പനിയുടെ.
മഞ്ഞൾപ്പൊടി. ആ, മതി മതി മതി.
ആ, മറ്റേ ഇതില്ലേ, ബോംബെ അല്ലേ?
കണ്ടില്ലേ, നല്ല മഞ്ഞ കളർ.
കൽസുബായി അല്ലേ?
കൽസുബായി Turmeric powder.
ഇതാണ്. നോക്ക്, എവിടെ? മഹാരാഷ്ട്രയാ.
ഇതോ?
ഇതാണ് ആ സാധനം. മഞ്ഞ എല്ലാം ഉണ്ട്. പെൺകുട്ടികൾക്ക് നല്ലതാണ്.
ആണില്ലേ?
യെസ്. അപ്പം നമുക്കേ
ആ, ശരി.
ഇത് മതിയോ?
അപ്പോൾ തേങ്ങാ തിരുമ്മ.
ഇച്ചിരി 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 വേണം.
അപ്പോൾ
ചൂടായിട്ട് വരുമ്പോൾ
പണ്ട് തേങ്ങ തിരുമണമെങ്കിൽ കുത്തിയിരിക്കണമായിരുന്നു.
കുത്തിയിരിക്കണം.
ഇപ്പം പെണ്ണുങ്ങൾക്ക് എന്തോരം സൗകര്യങ്ങളാ.
അത്
ഇന്നത്തെ ജോലി തീരുന്നില്ല.
അത് തേങ്ങ തീരുമാനമല്ല, അല്ലാത്ത സമയത്ത് കുത്തിയിരിക്കാൻ ഉപയോഗിക്കും അല്ലേ?
അതെ.
ചക്ക പൊളിക്കാനും ചക്ക വറക്കാനും ഒക്കെ.
തിന്നാൻ.
പണ്ടത്തെ കൊരണ്ടിയായിരുന്നു.
തേങ്ങ നമുക്ക് ചേർക്കാം.
ക്യാബേജ് തോരൻ.
അത് പോരാല്ലോ, തേങ്ങ വേണ്ടേ?
അത്രയൊക്കെ മതി.
ഞാൻ വെച്ചിട്ട് തേങ്ങ.
തേങ്ങയ്ക്കൊക്കെ എന്നാ വില?
ഒത്തിരി തേങ്ങയൊന്നും
ആവശ്യമില്ല.
തേങ്ങയ്ക്ക് വിലയാന്ന് പറഞ്ഞാൽ കാബേജിന് തേങ്ങ വേണം.
ആണോ? എന്നാ ശരി.
നല്ല അതാ അതിൻ്റെ ടേസ്റ്റ്.
നോർത്ത് ഇന്ത്യയിലൊക്കെ അവർ അവച്ച് തിന്നുമല്ലേ ഇതിങ്ങനെ?
ആ,
ഈ എല്ലാവരും അങ്ങനെയാ കേട്ടോ.
തേങ്ങയൊക്കെ
തേങ്ങ അധികം ചിലരൊന്നും ഉപയോഗിക്കൂല.
പക്ഷെ നമ്മുടെ
മഞ്ഞപ്പൊടി നല്ലതാ കേട്ടോ.
ഇളക്കും, തീമ കൊടുക്കും.
നന്നായിട്ട് ഇളക്കുക പറയും.
അത് വെള്ളമാ?
ഇത് വെള്ളമാണ്.
നേരത്തെ എണ്ണയായിരിക്കും.
കുറച്ച് വെള്ളം ഒന്ന് ഓക്കെ, വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ പാത്രമായോണ്ടേ
എത്ര നേരം അടച്ചു വെക്കണം?
കുറച്ച് നേരം.
അരി നമ്മൾ താഴെ വെക്കാവുള്ളൂ കേട്ടോ.
ഓ, കളർ നല്ല രസമുണ്ട് കളർ.
കളറല്ലേ?
അരിയേ താഴെ വെക്കണമെന്ന് എപ്പോഴും.
ആ, അരിയോ? പറ്റുമോ?
വല്ലാതെ കത്തത്തില്ല.
ആ,
അത് ഞാൻ ഓർത്തത് കേടായി.
ആ, നമ്മൾ സക്സസ് ആയി.
സക്സസ് ആയല്ലേ? കുറയ്ക്കണോ തീ?
തീ കുറയ്ക്കാം.
ആ, ചുട്ടു.
ഇതിൻ്റെ ഞെടുപ്പ് ഇത് ഇങ്ങനെ പറിച്ച് കളഞ്ഞിട്ട് കല്ലുപ്പെടുക്ക്.
എന്താ കഥ?
ഇത് ചെറിയ ഉള്ളി ചേർക്കുന്നുണ്ട്.
ഞാൻ എന്തൊക്കെ എടുത്തു തന്നു.
ചെറിയ ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി, വാളംപുളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി,
ഓക്കെ.
കറിവേപ്പില. പിന്നില്ലേ നമുക്ക്
അരിഞ്ഞ്
കല്ലുപ്പിടുക.
കല്ലുപ്പിട്ടു.
കൂടുതലാന്നോ?
കൂടുതലാണ് ചോറിനകത്ത്.
പറ.
ഇട്ട്.
അറിഞ്ഞ എത്ര അറിഞ്ഞാൽ മതി അല്ലേ?
ആ, മതി മതി.
എരി ഉപ്പൊക്കെ ഉണ്ടോ?
അപ്പോൾ നമുക്കൊന്ന് ഉപ്പുണ്ട്.
ഉപ്പുണ്ട്.
അല്ല, ഇനിയും തേങ്ങ ഇല്ലേ അരയ്ക്കാനേ?
ഇനി അരയ്ക്കുന്നുണ്ടോ?
ഇല്ലേ?
തേങ്ങ ഉണ്ട്.
ആ, ശകലം കൂടെ അരച്ചാൽ
അടി സക്കെ സൂപ്പർ. നോക്കുമോ എന്തോ?
അല്പം കൂടെ മൂക്കണം.
അപ്പോൾ ചോറ് തിളച്ച് കഴിഞ്ഞാൽ
ചോറ് പോത്തില്ലേ?
ഇനി അടുത്ത് നമുക്ക് ഉണ്ടാക്കാനുള്ളത് കാബേജ് തോരനാണ്. ഇതിപ്പം നമ്മൾ അപ്പോൾ തോരൻ നമുക്ക് ഉണ്ടാക്കാം.
അപ്പം മാറാം. ആ.
വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഇട്ടു. ഇതിനുള്ള സാധനങ്ങളെല്ലാം ഇതിനകത്തുള്ളതുകൊണ്ട് ഒന്നും സെപ്പറേറ്റ്
ഒന്നും സെപ്പറേറ്റ് ചെയ്യണ്ടല്ലേ?
കടുക് പൊട്ട്.
ഇടണ്ട. കാബേജ്, ഉള്ളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, തേങ്ങ, കറിവേപ്പില, ഉപ്പ്, മഞ്ഞപ്പൊടി എല്ലാം ചേർത്ത് ഇളക്കിയ സാധനമാണ്.
എല്ലാം കൂടെ
കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് കടുക് പൊട്ടി, അപ്പോൾ നമുക്കിതിങ്ങനെ ഇടാം. ഇതൊന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട്
മിക്സ് ചെയ്യാനല്ലേ?
ആ കടുക് എല്ലായിടത്തും ഒന്ന് ആകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കില്ലേ ഇത് ഇങ്ങനെ പൊത്തി വെക്കുമെന്ന് പറയാം അല്ലേ, അടച്ചു വെക്കാം. എന്നിട്ട് ചെറിയ തീയിൽ എടുക്കണം. 4 മുട്ട നമ്മളൊരു ഇതിനകത്ത് എടുത്തേക്കുന്നത് തേങ്ങയുണ്ട്, സവാളയുണ്ട്, പിന്നെ നമ്മുടെ പച്ചമുളക്, കാന്താരി മുളക്, ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് നമുക്കിതൊന്ന്
വീണ്ടും സുന്ദരം. 4 മുട്ട. അടയ്ക്കേ.
നമുക്കിത് ഇതിനകത്തേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഉപ്പ് ചേർക്കാം, മഞ്ഞപ്പൊടി ചേർക്കാം. എന്നിട്ട് നമുക്ക് ഇളക്കിയിടാം. കാബേജ് നമുക്ക് അധികം വേകരുതെന്നാ.
അതല്ലേ സോഫ്റ്റാ, പെട്ടെന്ന് ആവി അടിച്ച
അതന്നെ, അധികം വേകാതെ തന്നെ. അതെ
അതിൻ്റെ വിറ്റാമിൻ പോവും.
അതെ, പച്ചക്ക്.
പച്ചയ്ക്കും തിന്നുമല്ലോ സലാഡിനകത്ത്.
അതെ. അപ്പോൾ നമ്മുടെ തോരൻ ഏകദേശം ആയി കണ്ടില്ലേ, വെള്ളമൊന്നുമില്ല തോന്നുന്നു തന്നെ.
യെസ്.
ഈ കാബേജിനൊരു മണം ഉണ്ടാവില്ലേ, അതില്ലാതെ ഇരിക്കാനാണ് നമ്മൾ ഇഞ്ചി ചേർക്കുക.
ആ ആ.
എന്ന് പഴമക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. ഇപ്പം അവിടെ ഇപ്പം ഇവിടെയൊക്കെ നിന്നിരുന്ന ആളാണ് പഴമക്കാർ.
അതന്നെ, ആളിപ്പോൾ ഇവിടെ ഇല്ല, റെസ്റ്റ് എടുക്കാൻ പോയി.
ഇപ്പം പിന്നാമ്പുറത്താണ്.
അപ്പോൾ നമ്മുടെ തോരൻ ഒന്നുകൂടെ ഒന്ന് Ready ആട്ടെ.
Ready ready boom bang. Okay.
Okay.
Ready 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 boom bang.
ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം.
മറിച്ചിട ഒറ്റ കയറ്. ആയ തീ കൂട്ടി വെക്ക്. ആ, അടി വേവില്ല.
തീ കൂട്ടിയാണ്.
വൺ ടു റൗണ്ടായിട്ട് മുട്ട റെഡി.
ഓ, മുട്ട റെഡി. ഇതിനെ ഒന്ന് തിരിച്ചിട്ടിട്ട് അടച്ചു വെച്ചാൽ പൊങ്ങി വരുമെന്ന് പറയപ്പെടുന്നു.
പൊങ്ങി വരും.
ഇനിയിപ്പോൾ നമുക്കില്ലേ ഈ ഇലയൊന്ന് വാട്ടിയെടുക്കാം. സാധാരണ അടുപ്പിലൊക്കെയാണ്, വിറവടുപ്പിലാണ് നമ്മൾ ഇല വാട്ടിയെടുക്കുന്നത്. അപ്പം അതില്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഗ്യാസിൽ ഇല വാട്ടിയെടുക്കാം. ഇല വാട്ടിയിട്ട് ചോറെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു മണവും
പൊട്ടാതിരിക്കാൻ വേണ്ടിയൊക്കെ അല്ലേ?
ഇലയുടെ ഒരു ഫ്ലേവറും
എല്ലാം കൂടെ കിട്ടും.
കീറിയോ?
ശരിയില്ല. അപ്പോൾ എല്ലാ വിഭവങ്ങളും റെഡിയായി. നമുക്ക് പൊതി കെട്ടാം.
അപ്പം കൊച്ചിന് കൊടുത്തു വിടാൻ പൊതി.
അതന്നെ.
അതൊക്കെ
ആദ്യം നല്ല നല്ല കുത്തരി ചോറ്,
ഇല്ലാമോക്ക് പൊതി കെട്ടുവാന്ന് പറ.
നല്ല ആവി പറക്കുന്ന ചോറ്,
ആവി പറക്കുന്ന ചോറ്, കാബേജ് തോരൻ.
സൈഡിലോട്ട്.
ഒരു മത്തി വറുത്തതുണ്ടായിരുന്നു സെറ്റായി.
ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, തൈര് മുളക്,
മുളക് പൊടി, കൊണ്ടാട്ടം മുളക്.
കൊണ്ടാട്ടം മുളക്.
മുളക് കൊണ്ടാട്ടം.
ഇനിയുള്ളത് നമ്മൾ ഉപ്പിലിട്ട മാങ്ങയുണ്ട്, പഴമാങ്ങയാണ്.
ഉപ്പിലിട്ട മാങ്ങയുണ്ട് മച്ചുന്നെ ഉണ്ണാൻ വാ.
പിന്നെ വേറൊരു സാധനം കൂടെ ഉണ്ട്.
ട്രഡീഷണൽ.
നീ സ്പൂണുണ്ടോ?
സാധനം അമ്പഴങ്ങ.
ഒരു സ്പെഷ്യൽ അമ്പഴങ്ങ, അമ്പഴങ്ങ, ചക്കര ചമ്പഴങ്ങ.
അമ്പഴങ്ങ.
ചെറുപ്പ് മുളക് കിട്ടും അല്ലേ?
മുളക് പൊടി.
ഓ ആ.
മുളക് കെട്ടി അതിനകത്തുനിന്ന്.
ഓ, പൊളിച്ച്.
മോനെ.
ഇത് അല്ലേ?
ആ.
ഒരു പപ്പടം.
ഒരു പപ്പടം കൂടെ വെക്കുക. ഇത് പൊതിയ.
പേപ്പർ 30 നല്ലതായിട്ട് കൊള്ളിക്കണം.
ഇലയിൽ നിൽക്കണം ചോറ് ഇലയിലേ പിടിക്കാവൂ, paper.
നമുക്കങ്ങോട്ട്. Ready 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 boom.
ready Ready. നമ്മൾ പൊതി കെട്ടിയില്ലേ, പൊതിച്ചോറ് നമുക്ക് കഴിക്കാം. എങ്ങനെയുണ്ടെന്ന് നോക്കാം.
സ്കൂൾ ബെഞ്ചിലിരുന്ന് കഴിക്കുന്ന പോലെ കഴിക്കാം അല്ലേ?
കഴിക്കാം.
നിങ്ങൾ രണ്ടും കൂടെ ഷെയർ ചെയ്ത് കഴിക്കും.
ഞങ്ങൾ രണ്ടുപേരും കൂടെ ഷെയർ ചെയ്താണ് കഴിക്കുക.
ആ കൊച്ചൊന്നും കൊണ്ടുവരത്തില്ല, അവളുടെ വീട്ടിലൊന്നും ഇല്ലേ?
ആ കൊച്ചിന് ഒന്നും ഇല്ലാത്ത ആ.
ഷെയർ ചെയ്യാ. പാവല്ലേ, ഷെയർ ചെയ്യുന്നേ.
പൊതിച്ചോറ് ഷെയർ ചെയ്യാൻ പോകുന്നത്.
പണ്ടൊക്കെ നാലും അഞ്ചും പിള്ളേർ ഒന്നിച്ചിരുന്ന് വട്ടത്തിരുന്ന് തിന്നുമായിരുന്നു അല്ലേ?
അതെ, ഇപ്പോഴത്തെ പിള്ളേരും അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ആണോ? സൂപ്പർ.
ഉണ്ടല്ലേ ആ പപ്പടം, തണുത്ത പപ്പടം.
തണുത്തതല്ലേ? നെല്ലാം കൂടെ വെച്ചിട്ട് ഉരുട്ടി വിഴുങ്ങ.
ഇതെങ്ങനെ കഴിക്കുന്നതെന്ന് വെച്ചാൽ ചമ്മന്തി കൂട്ടി, മെഴുക്ക് പുരട്ടിയെടുത്ത്, തോരനും എടുത്ത്,
തോരൻ. കൊതിപ്പിക്കാതെ.
ഇച്ചിരി മുട്ടയും എടുത്ത് ഇങ്ങനെ ഉരുളയാക്കി.
ഒരു പൊടി. ആ സ്വർഗം മാമാ, സ്വർഗം. എങ്ങോട്ട് പിന്നെ അടിപൊളിയാ.
സൂപ്പർ.
പിന്നെ നമ്മളൊക്കെ ഉണ്ട്, മണമൊക്കെ ഉണ്ടല്ലേ?
മണമുണ്ട്, മണമുണ്ട്, രുചിയുണ്ട്, നല്ല രസമുണ്ട്.
ടേസ്റ്റ്.
നീ കഴിക്കുവാ.
സ്കൂളിലെ ഒരു ഓർമ്മയല്ലേ?
അതെ.
ഇപ്പം എന്താ കുറേ വർഷമായിട്ട് തോറ്റ് കിടക്കുന്ന ഒരു ആളിവിടെ ഉണ്ട്. സ്കൂൾ തോറ്റ് തോറ്റ് പഠിക്കുക.
Senior citizen.
സ്കൂളിൽ നിന്ന് പോകാനേ തോന്നുന്നില്ലല്ലേ?
അതന്നെ, സ്കൂളിൽ പോയേക്കുവാണ്.
അങ്ങനെയാണോ വെക്കുന്നത്?
അതെ.
ഇതേണ്ട, പക്ഷെ ഇത് പൊട്ടി.
മമ്മിക്ക് ഇതൊന്നും പരിചയമില്ല. മമ്മി വീട്ടിൽ പോയി കഴിക്കുമല്ലായിരുന്നു.
അതന്നെ.
മമ്മിക്ക് പൊതിച്ചോറ് കിട്ടി തന്നിട്ടില്ല.
ഞാൻ അതിന് എങ്ങനെയാണെന്നറിയാമോ? പരീക്ഷ ആകുന്നുണ്ട്.
ആ.
എനിക്ക് കൊതിയായിട്ട് ഞാൻ പൊതി കിട്ടുമായിരുന്നു.
മമ്മി കഴിച്ചിട്ട്
ഞങ്ങൾ സ്കൂളിൽ നിന്ന് വന്ന് വീട്ടിൽ വന്ന് കഴിച്ചേച്ച് പിന്നെ നാരങ്ങായും നെല്ലിക്കായും ഒക്കെ പറക്കിക്കൊണ്ട് ഒരു വീട്ടിലുണ്ടായിരുന്നു നെല്ലിക്കയൊക്കെ.
വീട്ടിൽ വന്ന് കഴിക്കും. ആ.
അപ്പോൾ ആ പിള്ളേർ ഞങ്ങളെല്ലാവരും കൂടെ പോകും.
വിനോദം തിന്ന് തീർക്കും.
എല്ലാം കഥയും പറഞ്ഞ്.
ആ, എന്നാ കഴിച്ചിട്ട് നോക്ക് എങ്ങനുണ്ട്.
അപ്പോൾ ഇതൊന്ന് ഞാൻ കഴിച്ച് നോക്കാം, എങ്ങനെ എങ്ങനെ കഴിക്കുന്നതെന്ന്. അന്നേരം ഞങ്ങൾക്ക് വരും ഒത്തിരി കൂട്ടാനൊന്നും കാണത്തില്ല. മെഴുക്ക് പുരട്ടി, ചമ്മന്തി, ഒരു തോരൻ, ഇത്രയേ ഉള്ളൂ.
ആ, പണ്ട് ചില പിള്ളേർ ചോറ്റുപാത്രത്തിൽ കൊണ്ട് ഇങ്ങനെ തൂക്കി പിടിക്കുന്ന.
ആ, ഞാനത് കൊണ്ടുപോയായിരുന്നു, ഇങ്ങനെ തൂക്കി പിടിക്കുന്ന പാത്രം.
ആ,
അത് അത് അങ്ങേപ്പള്ളിലെ
ചിലർക്കൊക്കെ ഒന്നും തൈരും മാത്രമേ തൈര് മാത്രമേ കാണത്തുള്ളൂ.
അതെ.
ആ ഉപ്പാപ്പൻ്റെ കുഞ്ഞുമോളൊക്കെ അതിനകത്താണ് കൊണ്ടുപോകുന്നത്.
പച്ചച്ചോറും തൈരും.
അപ്പോൾ ഞാൻ അവരോട് ഞാൻ വാങ്ങിച്ചിട്ട്.
ആ, അതാ ചോറ്റുപാത്രം
ആ, തൂക്കി പിടിക്കുന്നു.
തൂക്കി പിടിച്ചു പാലൊക്കെ മേടിക്കാൻ ഉപയോഗിക്കാം.
നല്ല അല്ല,
ഇതെങ്ങനുണ്ട്? എന്നാ പറ. സൈൻ അപ്പ്, സൈൻ ഇൻ അല്ലേ, സൈൻ ഓഫ്.
ഞങ്ങൾ കഴിച്ചു, നല്ല രുചിയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി കഴിക്കുക. ഞങ്ങളുടെ ഇത് ഇഷ്ടമാകുന്നെങ്കിൽ ഞങ്ങൾക്ക് ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമന്റ് ചെയ്യാ. ബൈ.
ബായ്.
Bye. Okay, കലാസ്, ഞാനും കഴിക്കട്ടെ. Thanks for watching. ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.